തിരുമാന്ധാംകുന്ന് ഭഗവതി ദേവസ്വം ഞെരളേൽ സംഗീതോത്സവം ഫെബ്രുവരി 15 മുതൽ 5 ദിവസങ്ങളിലായി നടക്കും. 15-ന് വൈകിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ വാസു പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു.
വിശിഷ്ടമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. വിശിഷ്ടാതിഥിയായി കേരളത്തിലെ സിനിമാ രംഗത്ത് അല്ലെങ്കിൽ സുപ്രസിദ്ധ സിനിമാ നടൻ ശ്രീ നന്ദലാൽ കൃഷ്ണമൂർത്തി വിശിഷ്ടാതിഥിയായി ഈ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റ് സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ഈ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാവും. സംഗീതോത്സവത്തെ കുറിച്ച് പറയുമ്പോൾ, ചെമ്പൈ സംഗീതോത്സവം കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം സംഗീതജ്ഞരും സംഗീത വിദ്യാർത്ഥികളും അണിനിരക്കുന്ന സംഗീതോത്സവമാണ് ഞെരളത്ത് സംഗീതോത്സവം. തിരുമാന്ധാംകുന്ന് ദേവസ്വം സംഘടിപ്പിക്കുന്ന ഈ ഞെരളത്ത് സംഗീതോത്സവം.
ഉദ്ഘാടന ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മുഖ്യാതിഥിയായി സിനിമാ താരം നന്ദലാൽ കൃഷ്ണമൂർത്തി പങ്കെടുക്കും. ഉദ്ഘാടന വേദിയിൽ വെച്ച് 2026-ലെ തിരുമാന്ധാംകുന്ന് ദേവസ്വം ഞെരളത്ത് പുരസ്കാരം പ്രശസ്ത കളമെഴുത്ത് കലാകാരൻ ആനമങ്ങാട് രാമൻകുട്ടിക്ക് സമർപ്പിക്കും. 10,001 രൂപയും ദാരുശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രശസ്ത കലാനിരൂപകനും എഴുത്തുകാരനുമായ ഡോക്ടർ എൻ.പി. വിജയകൃഷ്ണൻ ചെയർമാനായ മൂന്നംഗ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. 600-ലേറെ സംഗീത വിദ്യാർത്ഥികളും പ്രശസ്ത സംഗീതജ്ഞരും സംഗീതോത്സവത്തിന്റെ ഭാഗമായി നാദാർച്ചന നടത്തും. ഉദ്ഘാടന ദിവസം ഭരദ്വാജ് സുബ്രഹ്മണ്യത്തിന്റെ സ്പെഷ്യൽ കച്ചേരി അരങ്ങേറും. സംഗീതോത്സവം സമാപന ദിവസമായ ഫെബ്രുവരി 19-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനത്തിൽ സദനം ഹരികുമാർ, ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യൻ, വെച്ചൂർ സി ശങ്കർ, ആറ്റുവാശ്ശേരി മോഹനൻ പിള്ള തുടങ്ങി പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കും. വൈകിട്ട് 6:30-ന് സംഗീതോത്സവത്തിന്റെ പക്കമേളക്കാർ താളവിദ്യ സംഗമം അവതരിപ്പിക്കും. തുടർന്ന് തിരുമാന്താംകുന്നിലമ്മയുടെ കേശാദിപാദ വർണ്ണനയായി പൂന്താനം രചിച്ച ഘനസംഘ ആലാപനത്തോടെ സംഗീതോത്സവത്തിന് തിരശ്ശീല വീഴും. വാർത്താ സമ്മേളനത്തിൽ M Venugopal, doctor N P. Vijayakrishnan, A N. Sivaprasad, V K. Dileep, P C. Deepesh എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.